നാവായിക്കുളത്ത് നിന്നും മൂന്ന് കിലോയോളം കഞ്ചാവുമായി ഒരാൾ എക്സൈസിന്റെ പിടിയിലായിരിക്കുകയാണ്. വർക്കല എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും നടത്തിയ പരിശോധനയിലാണ് ഒറീസയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന മൂന്ന് കിലോയോളം കഞ്ചാവുമായിട്ട് ഒരാൾ പിടിയിലായിട്ടുള്ളത്. നാവായിക്കുളം സ്വദേശി വിജയമോഹനൻ നായരാണ് പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കിയായിരുന്നു അറസ്റ്റെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. വർക്കല എക്സൈസ് ഇൻസ്പെക്ടർ വി സജീവും സംഘവുമാണ് കഴിഞ്ഞ ദിവസം നാവായിക്കുളം തട്ടുപാലത്ത് നിന്നും വിജയമോഹനൻ നായരെ കസ്റ്റഡിയിലെടുത്തത്. എക്സൈസ് ഇൻസ്പെക്ടർ കൂടാതെ Excise Cyber Cell Inspector Ajayakumar, Assistant Excise Inspector Sebastian, Preventive Officer Vijayakumar, Civil Excise ഉദ്യോഗസ്ഥരായ പ്രിൻസ്, രാഹുൽ, ദിനു, പ്രവീൺ, അരുൺരാജ്, സൈബർ സെല്ലിലെ നിഖിൽ രാജ് എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്.
റേഞ്ച് പാർട്ടി ഇന്നലെ രാത്രി നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിൽ കടമ്പാട്ടുകോണം ഇന്ദ്രപ്രസ്ഥ ബാറിന് സമീപം വെച്ച് രണ്ട് പോയിന്റ് അറുന്നൂറ് കിലോഗ്രാം കഞ്ചാവുമായി സ്ട്രോങ് ബാബു എന്ന് വിളിക്കുന്ന വിജയമോഹൻ നായരെ അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്. ആ, മുൻ അബ്കാരി എൻ ഡി പി എസ് കേസിലെ പ്രതിയായിരുന്നു.